Thankamani കാമാക്ഷി അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം ഏപ്രിൽ 5 മുതൽ 9 വരെ നടക്കും. അന്നപൂർണേശ്വരി ഗുരുകുലം തന്ത്രി സുരേഷ് ശ്രീധരൻ, ക്ഷേത്ര മേൽശാന്തി പ്രതീഷ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഏപ്രിൽ 5-ന് വൈകിട്ട് 6:45-നാണ് കൊടിയേറ്റ്. തുടർന്ന് വാഹനപൂജ, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. അന്നപൂർണേശ്വരി ഗുരുകുലം തന്ത്രി സുരേഷ് ശ്രീധരൻ, ക്ഷേത്രമേൽശാന്തി പ്രതീഷ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6-ാം തീയതി രാവിലെ പൊങ്കാല നടക്കും. വൈകിട്ട് 7-ന് കാര്യസിദ്ധി പൂജ, 7-ാം തീയതി വൈകിട്ട് 6:30-ന് പൂമൂടൽ, രാത്രി 7-ന് ആയില്യ പൂജ എന്നിവ നടക്കും. 8-ാം തീയതി രാവിലെ 10-ന് ഉത്സവബലി, ഉത്സവ ബലിദർശനം, വൈകിട്ട് കലാസന്ധ്യ, മെഗാ തിരുവാതിര, പള്ളിവേട്ട എന്നിവയും ഉണ്ടായിരിക്കും.
ഏറെ വിശേഷത്തോടുകൂടി ഈ പ്രാവശ്യം നമ്മുടെ കാമാക്ഷി ഇടവകയിലെ സെന്റ് ആന്റണീസ് ചർച്ചാണ് നമ്മുടെ ആറാട്ട് സദ്യ വഴിപാടായി സമർപ്പിക്കുന്നത്. ഇപ്പം മത സൗഹാർദ്ദത്തിന് കൂടി പേരുകേട്ട കാമാക്ഷിയിൽ നടക്കുന്ന മീനപ്പൂര മഹോത്സവത്തിലേക്ക് 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന മീനപ്പൂര
സമാപന ദിവസമായ 10-ന് വൈകിട്ട് 4:30-ന് ആറാട്ട് നടക്കും. 6:15-ന് താലപ്പൊലി കാവടി ഘോഷയാത്ര, രാത്രി 8 മണിക്ക് കാമാക്ഷി സെന്റ് ആന്റണീസ് ഇടവക സ്പോൺസർ ചെയ്യുന്ന ആറാട്ട് സദ്യ, 8:30-ന് ഗാനമേള എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ VB Soju, VM Pratheesh Shanti, KS മധു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.